നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. വീണ്ടും യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. ഇപ്പോൾ ഗസയിൽ അവശേഷിച്ചിരിക്കുന്ന ഏക ക്യാൻസർ ആശുപത്രിയും തകർത്തുകൊണ്ട് ഇസ്രയേൽ അതിക്രമം തുടരുകയാണ്. തുർക്കിഷ് പലസ്തീനിയൻ ഫ്രണ്ട്ഷിപ്പ് ഹോസ്പിറ്റലാണ് ഇസ്രയേൽ സേന നിലംപരിശാക്കിയത്. ഈ നീക്കം ക്രൂരവും ഹീനവുമാണെന്ന് ഗസ ആരോഗ്യ മന്ത്രാലയം ശക്തമായി പ്രതികരിച്ചു. നെറ്റ്സരിം ഇടനാഴിക്ക് സമീപമുള്ള ക്യാൻസർ രോഗികൾക്കുള്ള ഏക ആശുപത്രിയാണ് ഇസ്രയേൽ തകർത്തത്. ഈ പ്രദേശം കൂടുതൽ വികസിപ്പിച്ച് ബഫർ സോൺ സൃഷ്ടിക്കാനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഗസയിലെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും പൊതു സംവിധാനങ്ങൾക്കും നേരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണം അനുദിനം രൂക്ഷമാവുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ താൽക്കാലിക ഷെൽട്ടറുകളിൽ അഭയം തേടുമ്പോഴും അവിടേക്ക് നേരെയും ബോംബാക്രമണം തുടരുകയാണ്. ഈ യുദ്ധം ആരംഭിച്ച ശേഷം നിരവധി താമസ കെട്ടിടങ്ങൾ തകർന്നു വീഴുകയും ഗസയിലെ കൃഷിഭൂമികൾ ബുൾഡോസർ ഉപയോഗിച്ച് നശിപ്പിക്കുകയും ചെയ്തു. ജനവാസ കേന്ദ്രങ്ങൾ നിരത്തിക്കളയാനുള്ള ക്രൂരതയാണ് ഇസ്രയേൽ അനുഷ്ഠിക്കുന്നത്. കരയാക്രമണത്തിന്റെ മറവിൽ ഗസയുടെയും വെസ്റ്റ് ബാങ്കിന്റെയും കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാനുള്ള ഇസ്രയേലിന്റെ നീക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹമാസ് തടവുകാരെ കൈമാറാൻ തയ്യാറാവില്ലെങ്കിൽ ഗസയിൽ അതിക്രമം ശക്തമാക്കി കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി കാറ്റ്സ് തുറന്ന ഭാഷ്യമായി ഭീഷണിപ്പെടുത്തുകയായിരുന്നു. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്രയേലിന് അനുകൂല നിലപാടുകളിലേക്ക് പിന്തിരിയുമ്പോൾ ഫലസ്തീന്റെ നിലവിളി അവഗണിക്കപ്പെടുകയാണ്. ഗസയിൽ ഇസ്രയേൽ പുനരാരംഭിച്ച കൂട്ടുകുരുതി നാല് ദിവസമായി തുടരുമ്പോൾ അറുന്നൂറിലേറെ പേരാണ് ഇതിനകം കൊല്ലപ്പെട്ടത്. ഒരേ ദിവസത്തിൽ നൂറ്റി പത്ത് പേർ കൊല്ലപ്പെട്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇസ്രയേൽ അതിക്രമത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. അതേസമയം യമനിലെ ഹൂതി വിമതരുടെ മിസൈൽ ആക്രമണം ഇസ്രയേലിന്റെ ഉറക്കം കെടുത്തുകയാണ്. തുടർച്ചയായ മൂന്നാം ദിവസവും ഇസ്രയേലിനെതിരായ മിസൈൽ ആക്രമണം നടന്നു. ടെൽ അവീവ്, ജെറുസലേം തുടങ്ങിയ നഗരങ്ങളിൽ ജനങ്ങൾ ഭീതിയിലായിരിക്കുന്നു. ബെൻഗുരിയോൺ വിമാനത്താവളത്തിലെ പ്രവർത്തനം മണിക്കൂറുകളോളം നിർത്തിവെക്കേണ്ടി വന്നു. ഹൂതികളെ നേരിടാൻ അമേരിക്കൻ കപ്പലുകൾക്ക് കൂടി പശ്ചിമേഷ്യയിലേക്ക് നിയോഗം നൽകാൻ അമേരിക്കൻ പ്രസിഡന്റായ ട്രംപ് തീരുമാനിച്ചു. ഇസ്രയേലിന്റെ ഫാസിസ്റ്റ് ഭരണത്തിൽ എതിർപ്പുയർത്തുന്നവരെ അടിച്ചമർത്താൻ നെതന്യാഹു ഭരണകൂടം നടപടികൾ ശക്തമാക്കുകയാണ്. ഇസ്രയേൽ ആഭ്യന്തര അന്വേഷണ വിഭാഗമായ ഷിൻബെത്തിന്റെ തലവനെ പുറത്താക്കാനുള്ള പ്രധാനമന്ത്രിയുടെ നീക്കത്തിനെതിരെ ഇസ്രയേൽ ഹൈക്കോടതി ഇടപെട്ടിരിക്കുകയാണ്. ഇന്റലിജൻസ് സുരക്ഷാ വിഭാഗം തലവൻ റോണൻ ബാറിനെ നീക്കം ചെയ്യാനുള്ള നീക്കം താൽക്കാലികമായി തടഞ്ഞിരിക്കുകയാണ്. ഇസ്രയേലിനെ തുറന്ന് പിന്തുണക്കുന്ന അമേരിക്കയും അതിന്റെ സഖ്യകക്ഷികളും യുദ്ധക്കുറ്റങ്ങൾ മറച്ചുവെക്കാനാണ് ശ്രമിക്കുന്നത്. മനുഷ്യാവകാശ സംഘടനകളുടെ കണക്കുകൾ പ്രകാരം ഇസ്രയേൽ ശക്തിപ്പെടുത്തിയ ആക്രമണത്തിൽ മരിച്ചവരിൽ ഭൂരിഭാഗവും സാധാരണ പൗരന്മാരാണ്. ഇനിയും കൂട്ടക്കുരുതി തുടർന്നാൽ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നതിൽ സംശയമൊന്നുമില്ല.